Pulwama ആക്രമണത്തിൽ വിവാദ പരാമർശവുമായി Anto Antony M P. Indian ടെറിട്ടറിക്കുള്ളിൽ നടന്ന സംഭവത്തിന്റെ ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിനാണെന്നും അതിൽ പാകിസ്ഥാൻ എന്ത് പങ്കെന്നുമാണ് ആന്റോ ആന്റണിയുടെ ചോദ്യം. ജവാന്മാരുടെ ജീവൻ ബലികൊടുത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണെന്നും Anto Antony എം പി പറഞ്ഞു.
നമ്മുടെ നാൽപ്പത്തിരണ്ട് ജവാന്മാരുടെ ജീവൻ ജീവൻ ബലി കൊടുത്തതല്ലേ? നാൽപ്പത് ശതമാനം പോലും ഓക്സിജൻ കണ്ടന്റ് ഇല്ലാത്ത പ്രദേശത്ത് അവിടെ പോയി കഷ്ടപ്പെട്ട് നിൽക്കുന്ന നാൽപ്പത്തിരണ്ട് ജവാന്മാരുടെ ജീവനല്ലേ ബലി കൊടുത്തിട്ടല്ലേ ഇവരെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ജയിച്ചത്? ഇത് പിന്നെ കൃത്രിമമായി സൃഷ്ടിച്ചതാണ് ഈ സ്ഫോടനം. ഈ നാൽപ്പത്തിരണ്ട് ജവാന്മാരുടെ മരണത്തിന് ഗവൺമെന്റിന് ഉത്തരവാ ഉത്തരവാദിത്തമുണ്ടെന്ന് പറഞ്ഞില്ലേ? ഇത് പാകിസ്ഥാൻ ഇൻവോൾവ്മെൻറ്റ് ഈ രാജ്യത്തിൻ്റെ അകത്ത് ഇന്ത്യൻ ഇന്ത്യൻ ടെറിട്ടറിക്കുള്ളിൽ നടന്ന ആ സ്ഫോടനം, അന്ന് അവിടെ ഈ ജവാന്മാരെ ട്രാൻസ്പോർട്ട് ചെയ്യേണ്ടത് ഹെലികോപ്റ്ററിലാണ് എന്നുള്ള ഉണ്ട്. ഒരിക്കലും ഇത്രയും ആളുകളെ ഒരുമിച്ച് റോഡിലൂടെ യാത്ര ചെയ്യാൻ അവിടെ അനുവാദമില്ല. ആ മാനദണ്ഡങ്ങൾ അതിലംഘിച്ച് ഇവരെ പർപ്പസ്ഫുള്ളായി ഈ റൂട്ടിലോട്ട് വിടുകയും അവിടെ സ്ഫോടനം ഉണ്ടാകുകയും ഇവർ മരിക്കുകയും ചെയ്തു എന്നുള്ളതല്ലേ ഗവർണർ പറഞ്ഞത്.
ശ്രീ ശ്രീകുമാരൻ ചെയ്യുന്നു. ശ്രീ സത്യപാൽ മാലിക്കിന്റെ ആരോപണം ആവർത്തിക്കുകയാണോ അതോ ഒരുപക്ഷെ ദേശീയ തലത്തിൽ തന്നെ അത് വിവാദ ചർച്ചയായേക്കാവുന്നൊരു പ്രതികരണം Anto Antony നടത്തുന്നത്?
ആ, തീർച്ചയായും ഹാഷ്മി, സത്യപാൽ മാലിക്കിന്റെ ആ, ആ, പ്രതികരണം അല്ലെങ്കിൽ ആ ആരോപണം ആവർത്തിക്കുക എന്ന് മാത്രമല്ല, ഒന്നുകൂടി കടന്ന് ചോദിച്ചിരിക്കുന്നു. നമ്മൾ എടുത്തു ചോദിച്ചു, പാകിസ്ഥാന് യാതൊരു പങ്കുമില്ലേ എന്ന് മാധ്യമപ്രവർത്തകർ എടുത്തു ചോദിച്ചപ്പോൾ പാകിസ്ഥാൻ എന്ത് ഇൻവോൾവ്മെന്റ് എന്നാണ് പത്തനംതിട്ട എം പി ചോദിക്കുന്നത്. നാൽപ്പത്തിരണ്ട് ജവാന്മാരുടെ ജീവൻ ബലി കൊടുത്തത് തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടി മാത്രമാണ് എന്നാണ് Anto Antony എം പി പറഞ്ഞു വെക്കുന്നത്. ഇത് കൂടാതെ ഒരു കാരണവശാലും ഹെലികോപ്റ്ററിലല്ലാതെ പോകാൻ പറ്റുന്ന ഒരു മേഖലയിലേക്ക്, പോകാവുന്ന ഒരു മേഖലയിലേക്ക്, അതീവ സുരക്ഷാ മേഖലയിലേക്ക് എങ്ങനെയാണ് റോഡ് മാർഗം ഈ സൈനികരെ കൊണ്ടുപോയത്, ആ ഇത്രയധികം സ്ഫോടന വസ്തു സ്ഫോടക വസ്തുക്കൾ അവിടെ എത്തി എത്തിച്ചത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചൊക്കെ കൃത്യമായ രീതിയിൽ അന്നത്തെ ഉദ്യോഗസ്ഥർ തന്നെ പറഞ്ഞിട്ടുണ്ട്. മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതിൽ ആന്റോ ആന്റണിയുടെ പരാമർശത്തിൽ ഒരു വാക്ക് മാത്രമാണ് ഏറ്റവും സത്യപാൽ മാലിക്കിന് പറഞ്ഞതിന് വിരുദ്ധമായ ഒരു വാക്ക്, അല്ലെങ്കിൽ അതിന് മറികടന്നുള്ള ഒരു വാക്ക്, അത് ഒരു വാക്ക് മാത്രമാണ്. പാകിസ്ഥാന് എന്ത് ഇൻവോൾവ്മെന്റ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്തായാലും വരും മണിക്കൂറുകളിൽ ഈ വിഷയത്തിൽ പ്രതികരണം ഉണ്ടാകും. BJP നേതാക്കളുടെ ഭാഗത്തുനിന്നടക്കം ഈ വിഷയത്തിൽ പ്രതികരണം ഉണ്ടാകും. എന്തായാലും വിവാദ പരാമർശം തന്നെയാണ് പത്തനംതിട്ട എം പി അല്പസമയം മുൻപ് മാധ്യമപ്രവർത്തകരോട് വാർത്താ സമ്മേളനത്തിൽ നടത്തിയിരിക്കുന്നത്. ഹാഷ്മി.